പാലും പഞ്ചസാരയും ഒന്നും ചേർക്കാണ്ട് ഹെൽത്തി ആയിട്ട് റാഗി വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്കാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. റാഗിയിൽ ഒരുപാട് വൈറ്റമിൻസും ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ദിവസേന ഒരു നേരമെങ്കിലും നമ്മൾ ഭക്ഷണത്തിൽ റാഗി ഉൾപ്പെടുത്തുന്നത് കൊണ്ട് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ റാഗി കഴിക്കുന്നത് കൊണ്ട് തന്നെ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കും. അതുപോലെ അരിയിലും മറ്റ് ധാന്യങ്ങളിലും ഉള്ളതിനേക്കാളും വളരെയധികം നാരുകൾ ഇതിലടങ്ങിയിരിക്കുന്നുണ്ട്. കൊഴുപ്പ് വളരെ കുറഞ്ഞ ഒരു ധാന്യമാണ് റാഗി. അതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ ഇത് തീർച്ചയായും കഴിക്കേണ്ടതാണ്. ഇതിൽ ഒരുപാട് ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിത് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ വയറ് നിറഞ്ഞതുപോലെ തോന്നും. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഫുഡ് കഴിക്കുന്നത് തടയുന്നതൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ധാരാളം കാൽസ്യം ഇതിലടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലുകൾക്കും പല്ലുകൾക്കും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ വൈറ്റമിൻ ഡിയും ഒക്കെ ഇതിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം കുട്ടികളുടെ എല്ലുകളുടെ വളർച്ചയ്ക്കും വികസനത്തിനും ഒക്കെ വൈറ്റമിൻ ഡി ഒക്കെ അത്യാവശ്യമാണ്. അതുപോലെ കാൽസ്യവും ആവശ്യമാണ്. ദിവസവും നമ്മൾ റാഗി കഴിച്ചു കഴിഞ്ഞാൽ പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു എല്ലിൻ്റെ പ്രശ്നങ്ങൾ, എല്ല് പൊട്ടലും അതുപോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധി വരെ നമുക്ക് അതുണ്ടാകാനുള്ള ഒരു സാധ്യതയൊക്കെ കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ റാഗി വെച്ചിട്ട് ഈ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മളൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ragi പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റാഗി നിങ്ങൾക്ക് മുഴുവനായിട്ടുള്ളത് എടുത്തിട്ട് അതൊന്ന് കുതിർത്ത് വെച്ചിട്ട് അരച്ചിട്ട് അതിൻ്റെ പാലെടുത്താലും മതിയാകും. അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ റാഗീൻ്റെ പൊടി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ മുളപ്പിച്ച റാഗീൻ്റെ പൊടിയൊക്കെ ഇതിനേക്കാളും കൂടുതൽ നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഒന്ന് കലക്കിയെടുത്താൽ മതിയാകും. അപ്പോൾ നമ്മളിത് കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലപോലെ ഒന്ന് കലക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒന്ന് ഒഴിച്ചിട്ട് കുറുക്കിയെടുക്കണം. അതിനു മുന്നേ ഞാൻ ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ശരീരത്തിന് വളരെയധികം അത്യാവശ്യമായ സാധനങ്ങൾ തന്നെയാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ക്യാരറ്റിൻ്റെ പകുതി കഷ്ണമാണ്. അപ്പോൾ ക്യാരറ്റ് ഇത് നമ്മൾ അരച്ചെടുക്കുന്നതാണ്, അരച്ചെടുത്തിട്ട് ജ്യൂസ് പോലെയാണ് ഉണ്ടാക്കുന്നത് ഈ റാഗീൻ്റെ ഡ്രിങ്ക്. അതുകൊണ്ട് ഞാനിതൊന്ന് വേവിച്ചിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ പച്ചക്ക് ചേർക്കുമ്പോൾ ഒരു പച്ചച്ചുവ ഉള്ളത് കൊണ്ട് ടേസ്റ്റിന് വ്യത്യാസം വരും. അതുകൊണ്ട് ഇങ്ങനെ ചേർക്കുന്നത്. അതിലേക്ക് ഒരു മൂന്നാല് നമ്മൾ ഡേറ്റ്സും അതുപോലെ ഒരു കഷ്ണം നമ്മളെ പട്ടയും ചേർക്കുന്നുണ്ട്. ഇനി ഇത് ചെറിയ തീയിലിട്ടിട്ട് മൂടി വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഡേറ്റ്സൊക്കെ ഷുഗറിന് നല്ലതല്ല എന്നെല്ലാം ആൾക്കാർ പറയുന്നുണ്ട്. ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ റാഗീനെ കൊണ്ടുള്ള ഗുണങ്ങളാണെന്ന് പറഞ്ഞത്. റാഗിയാണ് ഷുഗറൊക്കെ കുറയ്ക്കുന്നത്, ഡേറ്റ്സ് ഷുഗർ കുറക്കുന്നത് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷേങ്കിൽ നമ്മൾ റാഗിയിലും എന്താ പറയേണ്ടത് ഒരുപാട് വൈറ്റമിൻസ് ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയിരിക്കുന്നുണ്ട്. അതുപോലെ ഡേറ്റ്സിലും ഫൈബറൊക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് അത് കഴിക്കുന്നതിനെ കൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ലെന്ന് മാത്രമേ ഞാനത് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പല ആൾക്കാരും റാഗി മാത്രമല്ല നമ്മളെ ആ ഒരു ഡേറ്റ്സും ഈ ഒരു ഷുഗർ കുറയ്ക്കുന്നതൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെയല്ല, ഇത് കഴിക്കുന്നതുകൊണ്ട് ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അപ്പോൾ നമ്മൾ ആ ക്യാരറ്റൊക്കെ വെന്തതിന് ശേഷം നമ്മളിതിലേക്ക് നേരത്തെ കലക്കി വെച്ച റാഗീൻ്റെ ആ ഒരു മിക്സ്ചർ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് കുറുകി കിട്ടും. അപ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ പെട്ടെന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ചും കൂടി ഒന്ന് ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. കാരണം റാഗിക്ക് കുറച്ച് വേവുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ചധികം തന്നെ സമയം എടുത്തിട്ട് ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് കുറച്ചും കൂടി ഒന്ന് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി ഇതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ക്യാരറ്റ് നമ്മളെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ക്യാരറ്റിൽ എന്താ പറയുക വിറ്റമിൻ എ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെ കാഴ്ചശക്തിക്കൊക്കെ വളരെ നല്ലതാണ്. സ്കിന്നിന് നല്ലതാണ്. നമ്മൾ സാലഡ് രൂപത്തിലോ അല്ലെങ്കിൽ പച്ചയായി തന്നെ നമുക്കിത് കഴിക്കാം. അപ്പോൾ സ്കിന്നിന് നിറം കൂടാനൊക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ട് ക്യാരറ്റ് നിങ്ങളിതിലേക്ക് എന്തായാലും ഉൾപ്പെടുത്തണം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കുറച്ച് നട്ട്സാണ്. ഞാൻ കുറച്ച് ബദാമും പിസ്തയാണ് ചേർക്കുന്നത്. ഏത് നട്ട്സാണെന്ന് നിങ്ങളുടെ അടുത്തുള്ളതെന്ന് വെച്ചാൽ ചേർക്കാം. അണ്ടിപ്പരിപ്പ്, വാൽനട്ട് ഇതൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം. അപ്പോൾ നട്ട്സും നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഇതിലൊക്കെ നല്ല കൊളസ്ട്രോളാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നട്ട്സൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കൊളസ്ട്രോളിനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനുള്ള ഒരു കഴിവൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഞാനിതൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയിലൊന്ന് അരച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കറുവപ്പട്ട ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറുവപ്പട്ട വെയിറ്റ് കുറക്കാൻ വേണ്ടി വളരെ നല്ലതാണ്. അപ്പോൾ അത് നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ട് കറുവപ്പട്ടേൻ്റെ വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പൊടി ഇട്ടിട്ട് നമ്മൾ ഏതെങ്കിലും സാലഡിലോ ഡെസേർട്ടുകളിലൊക്കെ ചേർത്തിട്ട് കഴിക്കാം. ഞാൻ ഈ കറുവപ്പട്ട എല്ലാം ചേർത്തിട്ടാണ് മിക്സിയിലിട്ട് അരക്കുന്നത്. അപ്പോൾ ഇത് ഫ്ലെയിം ഞാനൊന്ന് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നല്ലോണം തണുത്തതിന് ശേഷം മാത്രമേ മിക്സിയിലിട്ട് അരക്കാൻ പാടുള്ളൂ. അപ്പോൾ നല്ലപോലെ തണുത്തതിന് ശേഷം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിൽ പഞ്ചസാരയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. മധുരത്തിന് വേണ്ടിയിട്ട് ക്യാരറ്റിനും മധുരമുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ചേർത്ത ഡേറ്റ്സിനും മധുരമുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് കറുത്ത മുന്തിരിയാണ്. ഈ മുന്തിരിയിലും എന്താ പറയണ്ടേ അയൺ അടങ്ങിയിരിക്കുന്നുണ്ട് ഒരുപാട്. അതുപോലെ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ തലേന്ന് കുറച്ച് വെള്ളത്തിൽ മുന്തിരി കുതിർത്തിട്ട് രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ മലബന്ധമൊക്കെ അകറ്റാൻ വേണ്ടി സഹായിക്കും. ഇതിലൊരുപാട് ഫൈബറും അതുപോലെ അയണും ഒക്കെ അടങ്ങിയിരിക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് തേങ്ങേൻ്റെ രണ്ടാം പാലാണ്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നതുകൊണ്ട് വളരെയധികം നമ്മളെ ശരീരത്തിന് നല്ലതാണ്. അത് ചേർത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പശുവും പാൽ ചേർക്കുന്നില്ല. അതിനുശേഷം തേങ്ങാപ്പാൽ ഒന്നാം പാലും കൂടി ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള ragi drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ പശുവും പാലും അതുപോലെ പഞ്ചസാരയൊന്നും ചേർക്കാണ്ടാണ് ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ റാഗിയിൽ ഒരുപാട് ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഷുഗറൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഗ്ലാസ്സിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് അനാർ, അതായത് നമ്മളെ ഉറുമാമ്പഴം ഇട്ടിട്ട് ഒന്ന് സെർവ് ചെയ്യാം. ഇതിലും ഒരുപാട് അയൺ അടങ്ങിയിരിക്കുന്നുണ്ട്. കുടിക്കുമ്പോൾ ഇത് കടിക്കുമ്പോൾ ഒരു നല്ല പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇതിൽ ഇരുമ്പ് ധാരാളമായി അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ വിളർച്ച പോലെയുള്ള അസുഖങ്ങളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. റാഗി ദിവസവും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ അയണിൻ്റെ കുറവുകൊണ്ടുണ്ടാകുന്ന നമ്മൾ കഴിക്കുന്ന അയൺ ഗുളികകളും ടോണിക്കും ഒന്നും നമ്മൾ കഴിക്കേണ്ടി വരില്ല. അതുപോലെ ദഹനത്തിനും വളരെയധികം സഹായിക്കുന്നുണ്ട്. ബവൽ മൂവ്മെൻറ്റ്സ് ഒക്കെ സാധാരണ നിലയിലാക്കി മലബന്ധം തടയാനൊക്കെ റാഗി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്ട്രെസ്സ് കുറക്കാനും മുലപ്പാൽ വർദ്ധിപ്പിക്കാനും അതുപോലെ യുവത്വം നിലനിർത്താനുമൊക്കെ റാഗി കഴിക്കുന്നതുകൊണ്ട് സഹായിക്കും. അപ്പോൾ എല്ലാവരും റാഗി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു.
ഇനി വേറൊരു വീഡിയോയിൽ ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി വിഭവങ്ങളുമായിട്ട് കാണാം. Thank.